നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി C N tyres.
K N M Markazuddawa Wandoor മണ്ഡലം സമിതിയും പോഷക ഘടകങ്ങളും സംയുക്തമായി സംഘടിപ്പിക്കുന്ന മുജാഹിദ് മണ്ഡലം സമ്മേളനം ഞായറാഴ്ച പോരൂർ താളിയംകുണ്ടിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമ്മേളനം വൈകുന്നേരം നാലിന് ആരംഭിക്കും. രാത്രി ഏഴിന് നടക്കുന്ന പൊതുസമ്മേളനം കെ എൻ എം സംസ്ഥാന ജനറൽ സെക്രട്ടറി എം അഹമ്മദ് കുട്ടി മദനി ഉദ്ഘാടനം ചെയ്യും.
കെ എൻ എം മർക്കസ് ദഅവ സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാലം തേടുന്ന ഇസ്ലാഹ് എന്ന ക്യാമ്പയിൻ്റെ ഭാഗമായി വണ്ടൂർ മണ്ഡലം കെ എൻ എം മർക്കസ് ദഅവ സമിതിയും പോഷക ഘടകങ്ങളായ I S M, M G M, M S M, I G M ഘടകങ്ങളും സംയുക്തമായിട്ട് വണ്ടൂർ മണ്ഡലം സമ്മേളനം ഈ ഞായറാഴ്ച താളിയംകുണ്ടിൽ വെച്ച് സംഘടിപ്പിക്കുകയാണ്. വിവിധ സെഷനുകളിലായിട്ടാണ് സമ്മേളനം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏഹ് നാല് മണിക്ക് വനിതാ സമ്മേളനം, അതേ സമയത്ത് തന്നെ വിദ്യാർത്ഥികൾക്കായിട്ട് കുട്ടിസം പ്രോഗ്രാം, വൈകുന്നേരം ഏഴ് മണിക്ക് പൊതുസമ്മേളനം. അതേസമയത്ത് ഇപ്പോൾ വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന ലഹരി വിപത്തിനെതിരെ I S എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ലൈഫ് എക്സ്പോ പ്രദർശനം എന്നിവയാണ് പ്രധാനമായ പ്രോഗ്രാമുകൾ. പൊതുസമ്മേളനം കെ എൻ എം മർക്കസ് ദഅവ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം അഹമ്മദ് കുട്ടി മദനിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. സമ്മേളനത്തിൽ മുഖ്യ അതിഥിയായിക്കൊണ്ട് ഓരോ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ എന്ന കുഞ്ഞാൻ അവറുകൾ പങ്കെടുക്കും. അതോടൊപ്പം മെമ്പർമാരായ ഏഹ് പഞ്ചായത്ത് മെമ്പർമാരായിട്ടുള്ള മുഹമ്മദ് അൻവർ, അസ്കർ മഠത്തിൽ എന്നിവർ അതിഥികളായിട്ട് പങ്കെടുക്കും. കെ എൻ എമ്മിൻ്റെ സംസ്ഥാന ഭാരവാഹികളായിട്ടുള്ള അലിമദനി മൊറയൂർ, റിഹാസ് പുലാമന്തോൾ എന്നിവർ വിഷയം അവതരിപ്പിച്ചുകൊണ്ട് സംസാരിക്കും. വൈകുന്നേരം നാല് മണിക്ക് നടക്കുന്ന വനിതാ സമ്മേളനം ഓരോ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സക്കീന ടീച്ചർ ഉദ്ഘാടനം ചെയ്യും. എം ജി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി സിറ്റി ആയിഷ ടീച്ചർ, സംസ്ഥാന ട്രഷറർ റുക്സാന വായക്കാട് എന്നിവർ മുഖ്യ അതിഥികളായിക്കൊണ്ട് പങ്കെടുക്കും.
സമ്മേളനത്തിന്റെ വിവിധ സെഷനുകളിലായി വനിതാ സമ്മേളനം, ലഹരി വിരുദ്ധ ബോധവൽക്കരണം, കുട്ടികൾക്കുള്ള പഠന പരിശീലന പരിപാടികൾ എന്നിവ നടക്കും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ വി പി കുഞ്ഞി മുഹമ്മദ്, K T Alavikutty, P Kunjutty, M Abdul Nasar Swalahi, T T Firoz, T Shamsali, E P Jameesh, K Sakeena, M Amna എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.